അയാളെ നിൽക്ക്, തന്നെ തേടി ഒരു ചങ്ങാതി വന്നിട്ടുണ്ട്, ഒരു ക്രിസ്റ്റഫറാ മറ്റോ.
ക്രിസ്റ്റഫർ?
ഓ, അന്വേഷിച്ച് ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെന്ന് കണ്ടില്ല. ഇങ്ങനെ എവിടെ എത്തിയത്? ഇയാളെ കണ്ടിട്ടേ പോകുന്നാ പറഞ്ഞത്. അല്ലടോ, തൻ്റെ മുറിയിലുണ്ട്.
എന്റെ ചങ്ങാതി ക്രിസ്റ്റഫർ, അങ്ങനെ ഒരു സുഹൃത്ത്.
ആ, നീ വന്നോ. ഞാനിവിടെ എത്തിയപ്പോ നീ ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിലാണെന്നറിഞ്ഞു. നിന്നെ കണ്ടിട്ടല്ലേ എനിക്ക് മടങ്ങാൻ കഴിയൂ.
നീ
അലീനയുടെ സഹോദരൻ ക്രിസ്റ്റഫർ വന്നിട്ട് നിന്റെ മാതാപിതാക്കൾ ഒരു ചായ പോലും തന്നില്ല. മാഷേ, ഞാൻ ദീർഘമായൊരു യാത്ര കഴിഞ്ഞെത്തിയതാ. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ ഞാൻ പുറത്തു പോയി ആഹാരം കഴിക്കണോ?
അതെന്താ കുഞ്ഞ് അങ്ങനെ പറയുന്നേ? മുരളിയുടെ ചങ്ങാതി ഇവിടെ വന്നിട്ട് പുറത്തു പോയി ആഹാരം കഴിക്കേ. കുട്ടിക്ക് എന്താ ശീലം? ചപ്പാത്തി മതിയോ?
വിശപ്പടക്കാൻ എന്തും.
ആ, മുരളി എങ്ങനെ കുളിച്ചിട്ടല്ലേ ആഹാരം കഴിക്കുന്നുള്ളൂ? എങ്കി മാഷും മുരളിയുടെ കൂട്ടുകാരും പോന്നോളൂ. എന്താടാ ചങ്ങാതിയെ കണ്ടിട്ട് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലായ്മ?
അവൻ പ്രതീക്ഷിച്ചില്ല ഇപ്പോഴെന്നെ ഇവിടെ.
ആ
അല്ലടാ മാഷേ, മാഷേ വിശക്കുന്ന എനിക്ക് വാ.
കുട്ടി വാ, വിശന്നാ വിശക്കുന്നു എന്ന് പറയണം. മാഷ് വാ, അവ കുളിച്ചിട്ട് കഴിക്കട്ടെ. പ്രതീക്ഷിക്കാത്ത അതിഥികളെ കണ്ട് മാഷ് വിഷമിച്ച് നിൽക്കുക. കുട്ടി പോന്നോളൂ.
വേണ്ട, നമുക്കല്പം കഴിഞ്ഞ് സംസാരിക്കാം. നീ മുങ്ങരുത്. മുങ്ങിയാൽ അച്ഛനും അമ്മയ്ക്ക് വിഷമിക്കും. എനിക്ക് വിശക്കുന്നതാ. നമുക്ക് ആഹാരം കഴിച്ചിട്ട് സംസാരിക്കാം. ഇല്ലെങ്കിലേ നിനക്ക് ആഹാരം ഇറങ്ങില്ല.
നിനക്കെന്താണ് ആഹാരം ഇറങ്ങാത്തത്? ടെൻഷൻ പിടിച്ചിട്ടാ? നിനക്കൊരു ടെൻഷനുമില്ല, എനിക്കറിയാം. നീ ചുമ്മാ അഭിനയിക്കുക.
ഞാൻ ശല്യമായി മുരളിക്കല്ലേ?
ഏയ്, അത് പിന്നെ എടോ തന്റെ പ്രകാശ്
ചാറ്റ് റൂമിൽ പരിചയപ്പെട്ടതാ പ്രകാശിനെ. വെറുതെ ഒരു തമാശയായിരുന്നു. പതിവ് പോലെ പേരൊക്കെ പരസ്പരം കളവായിട്ടാ പറഞ്ഞത്. വാക്കുകൾക്ക് ഇത്ര ശക്തിയുണ്ടെന്ന്, സൗന്ദര്യമുണ്ടെന്ന് ആ ചങ്ങാതിയെ പരിചയപ്പെട്ടപ്പോഴാ ബോധ്യമായത്. പരസ്പരമുള്ള കൂടിക്കാഴ്ച സസ്പെൻസ് ആയിരിക്കട്ടെ എന്ന് രണ്ടുപേരും ചേർന്നാ തീരുമാനിച്ചത്. ദിവസം ഒരു മണിക്കൂറെങ്കിലും സംസാരിക്കായിരുന്നു.
തമ്മിൽ കാണാതെ പരസ്പരം സംസാരിച്ച് മാത്രം പ്രണയിച്ചു.
ഒത്തിരി. ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിൽ മറ്റെന്തിനേക്കാൾ ഇഷ്ടമായി എനിക്ക് അദ്ദേഹത്തെ.
എന്നിട്ട് എവിടെ അദ്ദേഹം?
എന്തോ ഒരു ദിവസം കോണ്ടാക്ട് മുറിഞ്ഞു, പിന്നെ കിട്ടിയില്ല. ആ പേരെന്റെ മൊബൈലിൽ തെളിയുന്നതിന് വേണ്ടി കാത്തിരിക്കുക ഞാൻ.
പരസ്പരം സംസാരിച്ചിട്ട്
കൃത്യം രണ്ടു മാസമായി. ഇതിനിടയ്ക്ക് എനിക്ക് വാലചകൾ വന്നു തുടങ്ങി. അച്ഛനും അമ്മയും എന്റെ സമ്മതമില്ലാതെ അങ്ങ് തീരുമാനിക്കുകയും ചെയ്തു.
അച്ഛനും അമ്മയും?
അച്ഛൻ പ്രൊഫസറാ, അമ്മയ്ക്ക് ബാങ്കിലാ ജോലി.
എന്ത് മണ്ടത്തരോ കൊച്ചി നീ കാണിക്കുന്നത്? ജീവിതത്തിൽ ഒരിക്കലും കണ്ടില്ലാത്തൊരു പുരുഷന് വേണ്ടി മാതാപിതാക്കൾ കണ്ടെത്തി തീരുമാനിച്ച ജീവിതത്തിന് മുന്നിൽ നിന്നും അവനെ തേടി ഗ്രാമത്തിൽ എത്തിയിരിക്കുന്നു. കഷ്ടം.
മുരളിക്കറിയില്ല ഞാൻ അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്.
എടോ, അവൻ തന്നെ അങ്ങനെ സ്നേഹിക്കുന്നില്ലെങ്കിലോ?
അദ്ദേഹം എന്നെ ഏറെ സ്നേഹിക്കുന്നു.
എന്നിട്ട് എവിടെ അദ്ദേഹം?
അറിയില്ല. പഠിക്കുന്നിടത്ത് തേടി ചെന്നു. അവിടെ അങ്ങനെ ഒരാളില്ലെന്ന് പറഞ്ഞു.
അപ്പൊ തീർച്ചയായും അവൻ നിന്നെ ചീറ്റ് ചെയ്തതാ.
അയാൾ അത്രക്കാരനല്ല.
ഈ നാട്ടിൽ അങ്ങനെ ഒരാളില്ല.
ഞാൻ തേടി കണ്ടെത്തും.
ദേ, ഒരു പകൽ മുഴുവൻ നീ എന്നെ ശല്യപ്പെടുത്തി, അത് ഞാൻ സഹിച്ചു. നാളെ രാവിലെ സ്ഥലം വിട്ടോണം.
എനിക്ക് തേടണം, തേടി കണ്ടെത്തണം.
തുളസി പറയും പോലെ അവൻ മരിച്ചു പോയെങ്കിലോ?
ദുഷ്ടത്തരം പറയരുത്. പിന്നെ ഞാൻ ഞാനെന്തിനാ? ഞാനും മരിക്കും, മരിക്കും.
ഏ
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നിന്റെ അമ്മയുടെ കൈപുണ്യം അപാരം. അല്ലെങ്കിൽ തന്നെ അമ്മ എന്ന വാക്കിന് രുചിയും നിർത്തും കൂടിയുണ്ട്. ആ, അതൊക്കെ പോട്ടെ. ഞാൻ വിദേശത്തായിരുന്നു, ജർമ്മനിയിൽ. ഞങ്ങൾ രണ്ടുപേരാ, അലീനയും ഞാനും. അവൾ പറഞ്ഞു കാണും നിന്നോടെന്നെ പറ്റി.
പറഞ്ഞിട്ടുണ്ട്.
അപ്പച്ചൻ കൊച്ചിലെ മരിച്ചതാ, പെണ്ണിന് എട്ട് വയസ്സുള്ളപ്പോ. അമ്മച്ചി ഒരു യു പി സ്കൂൾ അധ്യാപികയായിരുന്നു. അധ്യാപനത്തെക്കാൾ ശ്രേഷ്ഠമായൊരു പണി ലോകത്തില്ലെന്ന് വിശ്വസിച്ച, അതൊരു ദൈവവേലയാണെന്ന് വിശ്വസിച്ച അമ്മച്ചി സമനില തെറ്റിയ അവസ്ഥയിൽ ആശുപത്രിയില്. എന്റെ പെങ്ങൾക്ക് എന്ത് പറ്റി?
എനിക്കറിയില്ല.
അവളും നീയും ഐശ്വര്യത്തിലായിരുന്നു.
പ്രണയമായിരുന്നില്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
നിന്നെപ്പറ്റി പറയുന്നിടത്തും എഴുതുന്നിടത്തും നൂറ് നാവായിരുന്നു എന്റെ പെങ്ങൾക്ക്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വെക്കേഷൻ നാട്ടിലേക്ക് തിരിച്ചവൾ നാട്ടിലെത്തിയില്ല. അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു. എനിക്ക് സംശയം നിന്നെയാ. പറയടാ, എന്റെ കൂടെ പ്രഭോടെ.
പോലീസ് എന്നെ പലതവണ ചോദ്യം ചെയ്തതാ. ഞാൻ നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയച്ചതാ.
പക്ഷെ എനിക്കിങ്ങനെ വിട്ടയക്കാൻ പറ്റില്ലല്ലോ. കാരണം നിരപരാധിയാണ് നീ എന്ന് എനിക്കുറപ്പില്ല. ആ, നാളെ നീ എന്നോടൊപ്പം പോരുക.
എവിടേക്ക്?
എവിടേക്കെന്ന് പറഞ്ഞാലേ നീ വരൂ. നീ എന്റെ ഫ്രണ്ടാ. നാളെ നീ എന്നോടൊപ്പം വരുന്നു. വീട്ടുകാരെ തെരഞ്ഞാൽ മതി.
ഞാൻ വരില്ല.
ഞാൻ കൊണ്ടുപോകും.
നീ എന്താ വീട്ടിൽ വന്നെ ഭീഷണിപ്പെടുത്തുകയാണ്?
ഓക്കെ, ഞാൻ പോകാം. പറയടാ, എന്റെ അലീന മോളെവിടെ? കൊന്നെങ്കിൽ കൊന്നെന്ന് പറയാം നായിന്റെ മോനെ. എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു, അലീന. ഇവൻ പ്രണയിച്ച കുട്ടി. ഇവന്റെ ഒപ്പം കോളേജിൽ പഠിച്ചവള്. ഇവനെ പരിചയപ്പെടുത്താൻ വേണ്ടി എനിക്കവൾ മെയിൽ ചെയ്ത ഫോട്ടോകളായത്. രണ്ട് മാസമായി എന്റെ പെങ്ങളെ കാണാനില്ല. എനിക്കുറപ്പുണ്ട് ഇവനവളെ കൊന്നതാ. ഇല്ലെങ്കിൽ എന്തിനു വേണ്ടി പഠിപ്പ് മതിയാക്കി മടങ്ങി?
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല,
കൊന്നെങ്കിൽ പറയടാ. മകളെ കാത്തിരുന്ന് സമനിലയിച്ച് എന്റെ അമ്മച്ചിയോട് പറയാന്, കാത്തിരുന്ന് ഭ്രാന്ത് കൂട്ടണ്ട ചത്തുപോയിന്ന്. ആത്മാവിന് നിത്യശാന്തി നേർന്ന് കുർബാന ഏർപ്പിക്കാന് കൊന്നു കളഞ്ഞെങ്കിൽ പറയടാ.
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. വിശ്വാസമായില്ലെങ്കിൽ നീ എന്റെ തല വെട്ടിയെടുത്ത് കൊണ്ടുപോ.